2021 മാർച്ച് മാസം 3-ാം തീയതി കണ്ടൊരു വ്യക്തി, ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ ഏജന്റ്, ഒരു പ്രത്യേക ഫണ്ടിന് 64% റിട്ടേൺ കിട്ടി, നല്ല ഫണ്ടാണ് എന്ന് പറഞ്ഞു. അതേ വ്യക്തി 2021 22-ാം തീയതി ഏകദേശം ഒരു 20 ദിവസം കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞു, അതേ ഫണ്ട് 123% റിട്ടേൺ കൊടുത്തിട്ടുണ്ട്, വളരെ നല്ല ഫണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇതാണ് സ്വാഭാവികമായിട്ട് 123%, 100 രൂപ ഇട്ടാൽ അടുത്ത വർഷം 200 രൂപയ്ക്ക് മുകളിൽ, 223 രൂപയ്ക്ക് മുകളിൽ നമുക്ക് റിട്ടേൺ കിട്ടുന്നു. വളരെ രസകരമല്ലേ? വളരെ അട്രാക്റ്റീവാണ്. ഏതൊരു സാധാരണക്കാരനും വീണു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമാണ് ഇരട്ടിക്കുക, 100% എന്നൊക്കെ പറയുന്നത്. മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പലരും കാണിക്കുന്ന തെറ്റുകളിൽ പ്രധാനപ്പെട്ട 3 തെറ്റുകളെ കുറിച്ചാണ് ഞാനിന്ന് സൂചിപ്പിക്കുന്നത്. അതിലൊന്ന്, മുൻകാല പെർഫോമൻസ് നോക്കിയിട്ട് പലപ്പോഴും മ്യൂച്വൽ ഫണ്ട് കമ്പനികളാണെങ്കിലും മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണെങ്കിലും ബാങ്കുകളാണെങ്കിലും നമ്മുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്, കഴിഞ്ഞ വർഷം സാർ 34% റിട്ടേൺ തന്നിട്ടുണ്ട്, കഴിഞ്ഞ വർഷം സാർ 123% റിട്ടേൺ തന്നിട്ടുണ്ട്. സ്വാഭാവികമായി ഒരു സാധാരണക്കാരൻ്റെ മനസ്സിൽ പോകുന്നത് ബാങ്കിൽ 7%, ഇവിടെ 100%. സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ച് അവരുടെ മനസ്സിലൂടെ പോകുന്നത് അടുത്ത വർഷവും ഈ 123 ആയിരിക്കും എൻ്റെ റിട്ടേൺ എന്നുള്ളതാണ്. അവരെന്ത് ചെയ്യും? അവർ നിക്ഷേപത്തെ ഈ ഒരു രീതിയിലായിരിക്കും ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്. ഈ പറഞ്ഞ പ്രത്യേക ഫണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ ഫണ്ട്, ഈ വർഷത്തെ റിട്ടേൺ -5% എന്ന് പറഞ്ഞാൽ ചുരുക്കം, മുൻകാല നിക്ഷേപം നോക്കി, മുൻകാല പ്രവർത്തനങ്ങളെ നോക്കിയിട്ടല്ല ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിക്കേണ്ടത്. രണ്ടാമത്തെ തെറ്റ് പലപ്പോഴും വരുന്നത്, മിസ്റ്റേക്സ് ആയിട്ട് നമ്മൾ കാണുന്നത്, തെറ്റിദ്ധരിപ്പിലായിട്ട് കാണുന്നത് പുതിയ ഫണ്ടുകളെ കുറിച്ചിട്ടാണ്. ന്യൂ ഫണ്ട് ഓഫർ അഥവാ NFO എന്ന് പറയുന്ന സെഗ്മെന്റിനെ കുറിച്ചാണ്. പലപ്പോഴും വലിയ പ്രൊമോഷനുകൾ വരുന്ന, വലിയ ക്യാമ്പയിനുകൾ വരുന്ന ബാങ്കുകളിലാണെങ്കിലും ഡിസ്ട്രിബ്യൂഷൻസിന്റെ സൈഡിൽ നിന്നാണെങ്കിലും എല്ലാവരെയും പ്രലോഭിപ്പിക്കുന്ന ഒന്നാണ്, സാർ 10 രൂപയ്ക്ക് ഇപ്പം കിട്ടും, പിന്നെ കിട്ടില്ല എന്നുള്ളതാണ്. നാം ചിന്തിക്കേണ്ടത്, ഈ NFO invest ചെയ്യുന്നത് ഏതെങ്കിലും ക്യാപിറ്റൽ മാർക്കറ്റിലായിരിക്കും. 10 രൂപ എന്നുള്ളത് 0 വേണമെങ്കിലും വരാം, 1 വേണമെങ്കിലും വരാം, 8 വേണമെങ്കിലും വരാം, ഫ്ലക്ച്വേഷൻ സംഭവിക്കാം. ഇതൊരു ലാസ്റ്റ് ട്രെയിൻ അല്ല, മിസ്ഡ് ട്രെയിൻ അല്ല, നാളെയും ഇത് ഇറങ്ങി വരാം. അതുകൊണ്ട് തിരക്ക് പിടിച്ച് ഏതെങ്കിലും NFOകളിൽ ചെയ്യുന്നതിൽ അർത്ഥമില്ല. അതൊരു പൊതുവായ മിസ്റ്റേക്കാണ്. മൂന്നാമത് ഞാൻ കാണുന്നൊരു കാര്യം, സോഷ്യൽ പ്രൂഫിംഗ് എന്ന് പറഞ്ഞൊരു ടെർമിനോളജി ഉണ്ട്. നാളോടുമ്പോൾ നടുവേ ഓടുക എന്നൊക്കെ പറയും. അവൻ ചെയ്തു ഞാനും ചെയ്യാം, അവൻ ചെയ്തു അവന് കിട്ടി എനിക്കും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നാട്ടുകാർ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പൊതുവായ ഏതെങ്കിലും ഒരു ആള് അല്ലെങ്കിൽ കുറേ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പ്രത്യേക ഫണ്ടിൽ നമ്മൾ അവരെ നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു പൊതുവായ മിസ്റ്റേക്കാണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ തെറ്റുകൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് എങ്ങനെ ശരിയായിട്ട് ഒരു മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നാം ഇനി ചിന്തിക്കേണ്ടത്. ഒന്നാമതായിട്ട് പാസ്റ്റ് പെർഫോമൻസ് നോക്കിയിട്ടല്ല, നാം പാസ്റ്റ് പെർഫോമൻസ് മാത്രം നോക്കിയിട്ടായിരിക്കരുത് ഒരു മ്യൂച്വൽ ഫണ്ട് സെലക്ഷനിലേക്ക് പോകുന്നത്. നമുക്കറിയാം, മലയാളികളെല്ലാം അത്യാവശ്യം എഴുതാനും വായിക്കാനും അറിയാവുന്ന ആളുകളായതുകൊണ്ട് തന്നെ നാം എല്ലാം ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് ബെസ്റ്റ് പെർഫോമിംഗ് ഫണ്ട് നോക്കി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും നേരിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ. നാം ചിന്തിക്കേണ്ടത് ബെസ്റ്റ് പെർഫോമിംഗ് ഫണ്ടുകൾ പല സൈറ്റുകളിലും പല സ്റ്റാർ റേറ്റിങ്ങുകളിലും കാണിക്കും. അതിലൊന്ന് അതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു വർഷത്തെ റിട്ടേൺ ആണ്. ഒരു കാരണവശാലും ഒരിക്കലും നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തെ റിട്ടേൺ നോക്കിയിട്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. പകരം നമ്മൾ ചിന്തിക്കേണ്ടത് അതിൻ്റെ റോളിംഗ് റിട്ടേൺ എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കൽ ടേം ഉണ്ട്. റിട്ടേൺ നോക്കി ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ആളുകൾ ദീർഘകാല റിട്ടേണുകൾ നോക്കുക, CAGR നോക്കുക. അതിൽ തന്നെ രണ്ട് തരത്തിലുള്ള റിട്ടേണുകൾ കാണാൻ പറ്റും. Absolute return, CAGR, compounded annualised growth return എന്ന് പറയുന്നതും അബ്സല്യൂട്ട് റിട്ടേൺ, രണ്ട് തരത്തിലുള്ള റിട്ടേണുകൾ കാണിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ CAGR നോക്കുക, റോളിംഗ് റിട്ടേൺ നോക്കുക. മറ്റൊരു കാര്യം, മ്യൂച്വൽ ഫണ്ടുകളിൽ ഏത് കമ്പനിയിലാണ് നാം ഇൻവെസ്റ്റ് ചെയ്യുന്നത്? നല്ല റിസർച്ച് വിങ്ങുള്ള അല്ലെങ്കിൽ നല്ല ഗവേഷണ വിഭാഗങ്ങളുള്ള അല്ലെങ്കിൽ നല്ല ഒരു കൾച്ചറുള്ള ഓർഗനൈസേഷനിലാണോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? മൂന്നാമത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നത്, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് നമുക്ക് പരിശോധിക്കാൻ പറ്റുന്നത്, നമുക്ക് അല്ലെങ്കിൽ നമുക്ക് കുറേയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ ഏത് ഫണ്ട് ഹൗസാണ്, ഏത് മാർക്കറ്റിലാണ്, ഏത് തരത്തിലുള്ള ഫണ്ടാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, സ്മാൾ ക്യാപ്പ് ആണോ, മിഡ് ക്യാപ്പ് ആണോ, സെക്ടർ ഫണ്ടാണോ, ഏത് തരത്തിലുള്ള ഫണ്ടാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ സെക്ടർ ഫണ്ടുകൾ ഈ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ അടുത്ത വർഷം മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടോ? അപ്പൊ നമ്മൾ മുൻകാല പെർഫോമൻസ് അല്ല നോക്കേണ്ടത്, വരുംകാല പെർഫോമൻസ് ആണ് നോക്കേണ്ടത്. മുന്നോട്ടാണ് നാം നോക്കേണ്ടത് മ്യൂച്വൽ ഫണ്ട് സെലക്ഷനിൽ. മറ്റൊരു കാര്യം, നമ്മൾ ഏത് ഫണ്ട് മാനേജറാണ് ഇത് മാനേജ് ചെയ്യുന്നത്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാൻ പറ്റും. ഒരു സാധാരണക്കാരൻ്റെ നിലയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അത് അവർ എടുത്തിരിക്കുന്ന പോർട്ട്ഫോളിയോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് ഫണ്ട് മാനേജറുടെ ശമ്പളം ഉൾപ്പെടെ ആ എടുത്തിരിക്കുന്ന പോർട്ട്ഫോളിയോ ഉൾപ്പെടെ എല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് എല്ലാ വെബ്സൈറ്റുകളിലും അല്ലെങ്കിൽ അതാത് കമ്പനികളുടെ വെബ്സൈറ്റുകളിലും അത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് മനസ്സിലാക്കി നമുക്ക് പല കാര്യങ്ങൾ പരിഗണിച്ച് തന്നെ, അതായത് return of investments 1 year return നോക്കാതെ മറ്റു പല കാര്യങ്ങൾ, ഇതോടൊപ്പം തന്നെ നമുക്ക് വാല്യുവേഷൻ, പ്രൈസ് ടു ഏണിങ്സ്, ആ ഫണ്ടിന്റെ PE എത്രയാണ്, വാല്യുവേഷൻ വളരെ കൂടുതലാണോ, പോർട്ട്ഫോളിയോയുടെ ക്വാളിറ്റി നമുക്ക് നോക്കാൻ പറ്റും, സാധാരണക്കാരന് നോക്കാൻ സാധിക്കുമെങ്കിൽ. ടേൺ ഓവർ റേഷ്യോ നമുക്ക് നോക്കാൻ സാധിക്കും. ഒരു പക്ഷേ നമുക്കതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ മാനേജറെ അല്ലെങ്കിൽ നമ്മളൊരു ഡിസ്ട്രിബ്യൂട്ടറെ കണ്ടുപിടിച്ച് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ശരിയായിട്ടുള്ള ഒരു നിക്ഷേപം എന്നുള്ളത് ആണ് എനിക്ക് തോന്നുന്നത്.